കേരളത്തിലെ കലാലയങ്ങൾ എന്ന് പറയുന്നത് അക്രമത്തിന്റെ കേന്ദ്രങ്ങളല്ല. കേരളത്തിലെ കലാലയങ്ങൾ എന്ന് പറയുന്നത് സർഗാത്മകതയുടെ ഇടങ്ങളാണ്.
ഈ അറിവ് എവിടുന്ന് കിട്ടി?
പത്രത്തിൽ നിന്ന് അടിച്ചു മാറ്റിയതാ.
കേരളത്തിലെ ക്യാമ്പസുകൾ കേരളത്തിന്റെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, സിനിമ നഭോമണ്ഡലങ്ങൾക്കകത്ത് സംഭാവന ചെയ്തിട്ടുള്ള പ്രഗത്ഭരെ കുറിച്ച് പറഞ്ഞാൽ നമുക്ക് വിരലിലെണ്ണാവുന്നതിനേക്കാൾ എത്രയോ എത്രയോ അപ്പുറമാണ്.
എടാ, നമ്മള് വിചാരിച്ച പോലെ സാർ അത്ര പൊട്ടനൊന്നും അല്ല.
സാർ ഇതൊക്കെ എങ്ങനെ പഠിച്ചു?
കലാലയങ്ങൾക്കകത്ത് വിദ്യാർത്ഥികളുടെ തമ്മിൽ പരസ്പര സംഘർഷങ്ങൾ ഉണ്ടായി ചോരയല്ല പൊഴിയേണ്ടത്, മറിച്ച് ആശയങ്ങൾ തമ്മിലുള്ള സംഘർഷമുണ്ടായി പുതിയ പുതിയ ഐഡിയാസിന്റെ, പുതിയ പുതിയ ചിന്തകളുടെ തീജ്വാലകളാണ് ഉണ്ടാകേണ്ടതെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഈരായിട്ട് സംസാരത്തിൽ ഭയങ്കര വ്യാകരണമല്ലോ.
ഈ സംസാരത്തിലുള്ള സംസ്കാരം വില കൊടുത്താ കിട്ടില്ല.
ഒ എൻ വി സാർ ജ്ഞാനപീഠ ജേതാവ്, അദ്ദേഹം കലാലയ യൂണിയന്റെ ഭാഗമായിരുന്നു. തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജ് തന്നെ എടുത്തു നോക്കിയാൽ നമുക്കറിയാം, ഇരുപത്തൊന്നാമത്തെ വയസ്സിൽ ലോല എഴുതിയ പത്മരാജനെ പോലെയുള്ള പ്രഗത്ഭർ, നിരവധി നിരവധി ശ്രീ താനു പത്മനാഭനെ പോലെയുള്ള ശാസ്ത്രജ്ഞന്മാർ, ന്യായാധിപന്മാർ, അഭിഭാഷകർ, എൻ റാമിനെ പോലെയുള്ള വളരെ കുറേയധികം പേർ അതിൽ യൂണിവേഴ്സിറ്റി കോളേജിൽ പഠിച്ചിട്ടുണ്ട്, മഹാരാജാസിൽ പഠിച്ചിട്ടുണ്ട്. വിവിധ ക്യാമ്പസുകളിൽ നിന്നും പുറത്തു വന്ന ഒട്ടനവധി പ്രതിഭകൾ, അവരെയെല്ലാം സമ്മാനിക്കാൻ കഴിഞ്ഞിട്ടുള്ളത് കലാലയ രാഷ്ട്രീയത്തിനാണ്.
ഭയങ്കരം തന്നെ.
കാരണം സഹോദരനയ്യപ്പൻ പറഞ്ഞ ഒരു മിശ്രഭോജനത്തിന്റെ ഒരു വലിയ സന്ദേശമുണ്ട്.
എന്താ തമ്പുരാനറിയാ.
അത് കൃത്യമായി ഇന്ന് നടക്കുന്ന ഇടം ഏതാണെന്ന് ചോദിച്ചാൽ അത് ക്യാമ്പസുകളാണ്. കാരണം ക്യാമ്പസുകളുടെ ഒരു രാഷ്ട്രീയം എന്ന് പറയുന്നത് പൊതിച്ചോറിന്റെ രാഷ്ട്രീയമാണ്. വീട്ടിൽ നിന്നും മമ്മിയും ഉമ്മയും അമ്മയും ഒക്കെ പൊതിച്ചു വിടുന്ന പൊതിച്ചോറ്, അത് ഉച്ചയ്ക്ക് ഒരുമിച്ചിരുന്ന് കഴിക്കാൻ കഴിയുന്ന സൗഹൃദത്തിന്റെ ഇടങ്ങളാണ് നമ്മുടെ ക്ലാസ് മുറികൾ.
അയ്യന്റെ മോനെ.
ഇവിടെ നിങ്ങൾ ഈ സർഗാത്മകതയെ പറ്റിയൊക്കെ പറയുവാൻ വേണ്ടിയിട്ട് ചിന്ത ഉപയോഗിച്ച പേരാണ് ശ്രീധന്യ.
അതെ അതെ.
മലയാളികളുടെ അഭിമാനമായി മാറി ആദിവാസി കുടുംബത്തിൽ നിന്ന് ആദ്യമായി സിവിൽ സർവീസ് നേടിയ ആ പെൺകുട്ടി അവളൊരു വിദ്യാർത്ഥി സംഘടനാ നേതാവായിരുന്നു എന്ന് പറഞ്ഞല്ലോ. ആ വിദ്യാർത്ഥി സംഘടനയുടെ പേര് കെ എസ് യു എന്നാണ്.
എങ്ങനെ?
ആ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ കെ എസ് യുവിന്റെ പാനലിൽ നിന്ന് മത്സരിച്ചതിന്റെ പേരിൽ നിങ്ങൾ ഇപ്പോൾ അഭിമാനത്തോടു കൂടി പറഞ്ഞ ആ പെൺകുട്ടിയെ ഒരു ദിവസം മുഴുവൻ അവളെ ഒന്ന് ശുചിമുറി ഉപയോഗിക്കാൻ അനുവദിക്കാതെ, അവളെ ഒന്ന് ഭക്ഷണം കഴിക്കാൻ അനുവദിക്കാതെ, അവളെ ഒരു റൂമിൽ പൂട്ടിയിട്ട ചരിത്രം കൂടി എസ് എഫ് ഐക്കുണ്ട്.
അയ്യേ, ചമ്മിപ്പോയി ചമ്മിപ്പോയി ചമ്മിപ്പോയേ.
ഈ കള്ളം പറയുന്നതിനും പ്രവർത്തിക്കുന്നതിനൊക്കെ ഒരു ടെക്നിക്ക് വേണം. ശരി സാർ, അതാദ്യം പഠിക്കണം നീ കേട്ടാ. ശരി, പോ.